നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന എന്നാൽ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ പരസ്പരം സംസാരിച്ചിട്ട് 10-15 ദിവസങ്ങളായി. ഒരു വർഷം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആദ്യമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ശേഷം ഇത്ര ദിവസം സംസാരിക്കാതിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു ചെറിയ പനി വന്നതാണ്. പക്ഷേ ഈ പനി എന്നെയും എൻ്റെ കുടുംബത്തെ വീഴ്ത്തിക്കളഞ്ഞു. ഇൻഫ്ലുവൻസ എന്നോ വൈറൽ പനി എന്നൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ആദ്യത്തെ ഒരാഴ്ച നില തൊട്ടിട്ടില്ല, അതായത് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല, തലയ്ക്ക് പൊങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. കുറേ ടെസ്റ്റുകൾ നടത്തി, കുറേ മരുന്നുകൾ കഴിച്ചു. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അസുഖത്തിൻ്റെ കാഠിന്യത കുറഞ്ഞു. പക്ഷേ മറ്റൊരു തലത്തിലേക്ക് എത്തി. കാരണം ഡിപ്രഷൻ മൂഡിലാണ്, നമുക്കാരുമില്ല, നമ്മൾ മരിക്കാൻ പോകുന്നു തോട്ട് പ്രോസസ്സൊക്കെ ഉണ്ടായി, തല പൊങ്ങുന്നില്ല, തലവേദനയാണ് എന്നൊരവസ്ഥയിലേക്ക് എത്തി. സത്യം പറഞ്ഞാൽ കൗൺസിലിംഗ് വേണമെന്നൊക്കെ തോന്നി തുടങ്ങി. കാരണം എനിക്ക് എന്നെ തന്നെ കൗൺസിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി തുടങ്ങി എന്നുള്ളതാണ് സത്യം. ഈ കൊറോണയ്ക്ക് എതിരെയുള്ളൊരു വാക്സിനേഷൻ എടുത്ത ശേഷം പല ആൾക്കാരുടെയും അവസ്ഥ ഇതാണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പല ആൾക്കാർക്കും ഡിഫൻസ് കപ്പാസിറ്റി കുറവാണ് എന്നുള്ളതാണ് സത്യം. എനിക്കും അങ്ങനെ ഫീൽ ചെയ്ത് തുടങ്ങി. കാരണം പൊതുവേ അത്യാവശ്യം ഡിഫൻസ് കപ്പാസിറ്റിയുള്ള ആളാണ് ഞാൻ. പക്ഷേ എനിക്ക് പോലും ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്നെ തന്നെ പിടിവിട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തി. സ്വാഭാവികമായിട്ടും കുറേ ആൾക്കാരൊക്കെ ഈ പറഞ്ഞ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കൊക്കെ വന്ന് മരിക്കുന്നുണ്ട്. നമുക്ക് തന്നേക്കുന്ന ഈ വാക്സിനേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയില്ല. അതിനെക്കുറിച്ച് ഘോരഘോരം പഠനം നടത്തിയിട്ടൊന്നുമല്ല, പെട്ടെന്ന് തന്നെയായിരുന്നു തന്നത്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് ഇപ്പോഴും പറയുവാൻ ഗവൺമെൻറ്റോ അത് കണ്ടുപിടിച്ചവർ തയ്യാറാവുന്നില്ല. തെറ്റ് പറ്റിയെന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണല്ലോ മോദി അദ്ദേഹത്തിൻ്റെ തലയൊക്കെ എടുത്ത് എറിഞ്ഞ് കളഞ്ഞത്. ഈ വാക്സിനേഷൻ ഓരോരുത്തരെയും ഓരോ രീതിയിലായിരിക്കാം ബാധിക്കുക. എന്നെ ബാധിക്കുന്നത് പോലെ ആയിരിക്കില്ല നിങ്ങളെ ബാധിക്കുക. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു പഠനം ആവശ്യമാണ്. മാത്രമല്ല, ഈ ഒരു പനി വന്ന ശേഷം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മൈൻഡ് സെറ്റിങ് തന്നെ മാറിപ്പോയിട്ട് നമ്മൾ ഏതോ മറ്റൊരു ലോകത്തേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് എത്തി. ഒരു ഡിപ്രഷൻ നമ്മളെ ബാധിക്കും. നമുക്ക് നമ്മുടെ ചുറ്റിലും നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒറ്റയ്ക്കാണെന്നൊരു തോന്നലുണ്ടാവും. മാത്രമല്ല, തല പൊങ്ങുകയില്ല, വല്ലാത്ത തലവേദനയാണ്, ഒന്നിനും ഒരു മൂഡുണ്ടാവുകയില്ല. ഈ സമയത്താണ് ഞാൻ അഭിനയിച്ച ഗുമസ്തൻ എന്ന സിനിമ റിലീസായത്. പക്ഷേ എനിക്ക് അതിൻ്റെ വർക്കുകൾക്ക് പോകാതിരിക്കാൻ പറ്റില്ലായിരുന്നു. പലപ്പോഴും എന്നെ കാണുമ്പോൾ അവിടെയുള്ള ചെറിയ ഗസ്റ്റായിട്ടൊക്കെ ചെല്ലുമ്പോൾ അവരുടെ വിചാരം എനിക്കൊന്നും താല്പര്യമില്ലാത്ത കണക്കാണെന്നാണ്. ഞാൻ വേദിയിലേക്ക് ഇരുന്ന് ഉറങ്ങുകയായിരുന്നു. കാരണം അത്രയ്ക്ക് ക്ഷീണമാണ് ഈ ഒരു പനി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പനി വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് സുപ്രധാനമായ കാര്യം. നമ്മൾ കൊറോണ സമയത്ത് എങ്ങനെയാണോ മാസ്ക് ധരിച്ചിരുന്നത് കണക്ക് തന്നെ ഇനിയും മാസ്ക് ധരിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പബ്ലിക്കായിട്ട് നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും മാസ്ക് ധരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മൂടൊക്കെ മാറും. സാമ്പത്തിക നഷ്ടം, ആരോഗ്യ നഷ്ടം, മനസ്സിൻ്റെ താളമൊക്കെ തെറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പനിയല്ലേ, ഒരു വൈറൽ പനിയല്ലേ എന്ന് എഴുതി തള്ളരുത്. ഓരോരുത്തരെയും ഓരോ രീതിയിലാണ് ബാധിക്കുക. ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ് ഏറ്റവും വലിയ പ്രശ്നം.
പനി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മറ്റ് പല ഓർഗൻസുകളെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊരു ഡോക്ടറൊന്നുമല്ല, എനിക്ക് പറ്റിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഒരു പഠനം ആവശ്യമാണ്. കാരണം ഗവൺമെൻറ് നമുക്ക് തന്ന വാക്സിനേഷൻ്റെ ഗുണത്തെക്കുറിച്ചോ ദോഷത്തെക്കുറിച്ചോ കൃത്യമായ അറിവ് നമുക്കില്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ ഒരു വാക്സിനേഷൻ എടുക്കാതിരുന്നത്. അവരൊക്കെ രക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നവരാണ് ഞാൻ. ആ സമയത്ത് നമുക്ക് വിദേശത്തേക്ക് പോകണമെങ്കിലോ പുറത്തേക്കൊക്കെ പോകണമെങ്കിലോ ഈ ഒരു വാക്സിനേഷൻ ഇല്ലാതെ പറ്റില്ല എന്ന ഒരു കടുത്ത നിയമം വന്നുകൊണ്ട് പല ആൾക്കാരും ഇതെടുത്തത്. എനിക്കറിയാതെ വളരെ കുറച്ച് ആൾക്കാർ മാത്രം വളരെ ബുദ്ധിപൂർവ്വം അതെടുക്കാതെ മാറി നിന്നിട്ടുണ്ട്. അവരെ മനസ്സിലാക്കിയ കാര്യം അവർക്ക് അസുഖങ്ങളൊക്കെ കുറവാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കൊറോണ വാക്സിനേഷൻ എടുത്തൊക്കെ എല്ലാവർക്കും അസുഖം വരുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്ന് സൂക്ഷിക്കുന്നതും മാത്രമല്ല, ഗവൺമെൻറ് തലത്തിൽ ഇത്തരത്തിലൊരു പഠനം നടപ്പിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്ങനെയാണ് നമ്മളെ ഈ വൈറസിൻ്റെ വാക്സിനേഷൻ ബാധിച്ചിരിക്കുന്നത് എന്ന് ഒരു പഠനം ആവശ്യമാണ്. ഒരുപാട് ചെറിയ ചെറിയ മനുഷ്യർ മരിക്കുന്നുണ്ട്. I mean വലിയ പ്രായമില്ലാത്ത ആൾക്കാരൊക്കെ അറ്റാക്ക് മൂലം പെട്ടെന്ന് തന്നെ ഇല്ലാതാവുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ വാക്സിനേഷൻ ആണെന്ന് ആരോപിക്കാൻ എനിക്ക് വയ്യ. പക്ഷേ എങ്കിലും അതിൻ്റെ സ്വാധീനമുണ്ടോ എന്ന് പരിശോധിക്കണം. വൈറൽ പനികളുടെ പിന്നിലൊക്കെ നമുക്കൊരു കപ്പാസിറ്റി ഇല്ലാതെ വരുന്നതൊക്കെ ഇതിൻ്റെ പിന്നിലാണോ എന്ന് പരിശോധിക്കേണ്ടതും അത് പൊതുജനത്തെ ബോധിപ്പിക്കേണ്ടതും സിസ്റ്റത്തിൻ്റെ കടമയാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വാക്സിനേഷനുകൾ നമ്മെ ബാധിച്ചിരിക്കുന്നത്, ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ളൊരു പനി വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള മൂഡിലേക്ക് മനുഷ്യർ മാറുന്നത് എന്ന രീതിയിലുള്ള പഠനങ്ങളൊക്കെ അത്യാവശ്യമാണ്. Prevention is better than cure. വരാതെ നോക്കുക എന്നാണ് ഈ ഒരു പനി വന്ന ആളെന്ന് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും സൂക്ഷിക്കുക, മാസ്ക് ധരിക്കുക.